ഗിത്താറിൽ താളവിസ്മയം തീർത്ത് രോഹിത് കൃഷ്ണ നേടിയത് എ ഗ്രേഡ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വാദ്യോപകരണമായ ഗിത്താർ മത്സരത്തിലാണ് നെടുമ്പന സ്വദേശി രോഹിത് കൃഷ്ണ എ ഗ്രേഡ് നേടിയത്.
ഗിത്താറിന്റെ കമ്പികളിൽ നിന്നുയരുന്ന നാദത്തിനപ്പുറം താളം പിടിക്കാനും സാധിക്കുമെന്ന് കാട്ടിത്തരുന്ന മത്സരമായിരുന്നു സംസ്ഥാന കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഗിത്താർ മത്സരത്തിലുണ്ടായത്. മത്സരത്തിൽ നാദവും താളവും ലയിപ്പിച്ച് നെടുമ്പന സ്വദേശി രോഹിത് കൃഷ്ണ നേടിയത് എ ഗ്രേഡ്. കൊല്ലം ജില്ലയിലെ കൊട്ടറ SM higher secondary സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിയാണ് രോഹിത് കൃഷ്ണ. കൊല്ലം സ്വദേശി സാബുവിന്റെ ശിക്ഷണത്തിലാണ് രോഹിത്തിന്റെ ഗിത്താർ പഠനം. കഴിഞ്ഞ വർഷം കോഴിക്കോട് നടന്ന സംസ്ഥാന കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ രോഹിത്തിന് എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
വളരെ സന്തോഷം. കഴിഞ്ഞ വർഷവും കോഴിക്കോട് പോയിട്ട് എ ഗ്രേഡ് കിട്ടിയായിരുന്നു. അന്നേരം ഈ വട്ടം സ്വന്തം നാട്ടിൽ നടക്കുമ്പോൾ കിട്ടിയത് ഒരുപാട് സന്തോഷം. ഇപ്പം ഇവിടെ ഇന്ന് കൊല്ലത്ത് സാബു എന്നൊരു സാർ, വീട്ടിൽ ഭയങ്കര ഫാമിലി, എല്ലാവരും ഭയങ്കര സപ്പോർട്ട്. ഏറ്റവും കൂടുതൽ എല്ലാ ക്ലാസ്സിനെ കൊണ്ടുവരുന്ന അച്ഛനാണ് എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ട്. പിന്നെ വീട്ടിൽ എല്ലാ അപ്പൂപ്പൻ, അമ്മൂമ്മ, മാമൻ, മാമനും ഭയങ്കര സപ്പോർട്ട്. 14 പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു, ഹയർ സെക്കൻഡറി ആയതുകൊണ്ട്. ഫ്യൂച്ചർ പ്ലാൻ ഗിറ്റാർ പാഷനായിട്ട് കൊണ്ടുപോകണം.
ഈ വർഷം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മത്സരിച്ച് എ ഗ്രേഡ് നേടിയപ്പോൾ സ്വന്തം ജില്ലയിൽ നടക്കുന്ന കലോത്സവം എന്ന ഇരട്ടി മധുരവും രോഹിത് കൃഷ്ണയ്ക്കുണ്ട്. News bureau, Kundara.